അപ്പോൾ നമ്മുടെ എന്താ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗമെന്ന് പറയുന്നത് എൻ്റെ വീട്ടിൻ്റെ മുറ്റമാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വീട്ടുകാർക്ക് ഒരേ പരാതിയും ഒരേ നിർബന്ധവും, ഞാനാണ് ഇവിടെ മൊത്തം വൃത്തികേടാക്കുന്നതെന്ന്. നിങ്ങൾ തന്നെ നോക്കിയിട്ട് പറ, ഞാനാണോ ഇവിടെ വൃത്തികേടാക്കുന്നതെന്ന്. ഈ കാണുന്ന പോലെ ഒരു പൂച്ചയും കുറച്ച് കമ്പും ചുള്ളിയും വിറകും, ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സ്, അതുപോലെ കുറച്ച് പഴയ തുണികൾ, ഓസ്, പൈപ്പ്, കമ്പ്, ടൈലിൻ്റെ പീസുകൾ, തൊണ്ട്, മടൽ, ഇത്തരം കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ മാത്രമേ ഞാനിവിടെ കൊണ്ടുവച്ചിട്ടുള്ളൂ. മനസ്സിലായില്ലേ? അതിനാണ് ഈ വീട്ടുകാരിങ്ങനെ നടന്നിട്ട് എന്നെ കുറ്റം പറയുന്നത്, ഞാനാണ് ഇവിടെ മൊത്തം വൃത്തികേടാക്കുന്നത് വൃത്തികേടാക്കുന്നത്. ഈ വരുന്നവളും പറയുന്നത് ഞാനാണ് ഇവിടെ കിടന്ന് വൃത്തികേടാക്കുന്നത്, വീട് മൊത്തം കുളമാക്കുന്നത് ഞാനാണെന്നാണ് പറയുന്നത്. ശരിക്കും ഞാനല്ല ഇത് ചെയ്യുന്നത്, കണ്ടില്ലേ? ഞാനിവിടെ കൃത്യമായിട്ട് ഇതെല്ലാം തന്നെ വൃത്തിയാക്കുന്നുണ്ട്. ഈ കാണുന്ന പോലെ ഒന്ന് രണ്ട് മാസമായിട്ട് ഇവിടെ കിടന്ന ഇത്തരത്തിലുള്ള പൈപ്പും കമ്പും ചുള്ളിയും ചട്ടി കണ്ട ചുമലിൽ കണ്ടില്ലേ, ആ ഒരു ചട്ടി നമ്മൾ മുന്നേ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, കടന്നലിൻ്റെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഹോൾ ഉണ്ടാക്കി അവിടെ കൊണ്ട് വെച്ച സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനാണ് ഇത്തരത്തിൽ അലമ്പാക്കുന്നതെന്നാണ് എല്ലാവരും പറയുന്നത്. കൊണ്ട് ഞാൻ ഈ കാണുന്ന പോലെ വീടൊന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ച് വീടല്ല, മുറ്റം ഈ കാണുന്ന പോലെ ഒന്ന് ഒതുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണുന്ന തുണിയെന്ന് പറയുന്നത് പൂച്ചകൾക്ക് കിടക്കാൻ വേണ്ടി ഞാനെടുത്ത് മാറ്റിക്കൊടുത്ത എൻ്റെയും അവളുടെയൊക്കെ തുണികളൊക്കെയാണ് ഈ കാണുന്ന പോലെ ഇവിടെ കിടക്കുന്നത്. എല്ലാം വാരി ഈ കാണുന്ന പോലെ പുൽക്കൂട് കെട്ടാൻ കൊണ്ടുവന്ന പുല്ലും ബാക്കി വന്ന പുല്ലാണ്. അതിനെ ഈ കാണുന്ന പോലെ നമ്മളിവിടെ ഒതുക്കി വെക്കുന്നുണ്ട്. ചിഞ്ചു പുൽക്കൂട് അതിസാഹസികമായി കെട്ടിക്കൊണ്ട് നിൽക്കുകയാണ്. ചിഞ്ചുവിൻ്റെ പുൽക്കൂട് നമ്മൾ പിന്നെ കാണിച്ചു തരുന്നതായിരിക്കും. ഈ കാണുന്ന പോലെ ഞാനിവിടെ ചൂല് കൊണ്ട് തൂത്ത് വൃത്തിയാക്കിയിട്ട് ഈ കാണുന്ന നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് കണ്ടാൽ ഒന്നുമില്ലെന്ന് തോന്നുമെങ്കിലും അതിനകത്ത് കുറച്ച് മീനും കാര്യങ്ങളൊക്കെ ഉണ്ട്. പുറം കാണാനൊരു ഭംഗിയില്ലെങ്കിൽ അകം കാണാൻ അത്യാവശ്യം ഭംഗി കുറവൊക്കെ ഉണ്ട്, കുഴപ്പമില്ല, മനസ്സിലല്ലേ? അത് നമുക്ക് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത്. ഈ കാണുന്ന പോലെ ഫ്രിഡ്ജിൻ്റെ അടപ്പ് മാറ്റിയതിന് ശേഷം നമ്മളതിനകത്തുള്ള വെള്ളത്തിന്, പഴയ വെള്ളമാണ്, ഏകദേശം ഒരാഴ്ചയായിട്ടുണ്ട് വെള്ളം മാറ്റിയിട്ട് അതിനകത്ത് കിടക്കുന്നത് ക്യാറ്റ് ഫിഷും കാരിയുമാണ്. അപ്പോൾ കാരിക്കും ക്യാറ്റ് ഫിഷിനൊക്കെ എന്നും വെള്ളം മാറ്റുന്നത് ശരിയല്ല, ആഴ്ചയിൽ ഒരു ദിവസമൊക്കെ വെള്ളം മാറ്റുന്നതായിരിക്കും അതിന് ഉത്തമമെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ആഴ്ച കഴിയുമ്പോഴായിരിക്കും നമ്മൾ വെള്ളം മാറ്റാൻ വേണ്ടി പോകുന്നത്, വെള്ളം മാറ്റിക്കൊണ്ടിരിക്കുന്നത്, മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ അതിനകത്തുള്ള വെള്ളം കൃത്യമായിട്ട് കോരി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഡിഷ് ഉപയോഗിച്ചിട്ടാണ് ഈ കാണുന്ന പോലെ നമ്മൾ വെള്ളം കോരി മാറ്റുന്നത്. ഡിഷ് ഉപയോഗിച്ച് വളരെ സാവധാനത്തിൽ വളരെ കുറച്ചളവിൽ വെള്ളം മാത്രം നമ്മൾ ഇതേപോലെ കോരി പുറത്തേക്ക് ഒഴിക്കാൻ വേണ്ടി പോകണം. അതിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പാത്രം ഉപയോഗിച്ച് വെള്ളം കോരി കഴിഞ്ഞാൽ മീനുകൾ കയറി കൂടെ പോകാൻ ചാൻസ് ഉണ്ട്. എറിയുമ്പോൾ അതിൻ്റെ കൂടെ മീൻ പോകാൻ ചാൻസ് ഉണ്ട്. നമ്മൾ ഈ കാണുന്ന വെള്ളം വറ്റിയതിന് ശേഷം നമ്മുടെ ഡിഷിനകത്തേക്ക് ഈ കാണുന്ന പോലെ ഒരു വലിയ കാരിമീൻ കയറി വന്നിട്ടുണ്ട്. അത്യാവശ്യം വലിയ കാരിമീനാണ്, ഓവർ വലിയ കാരിമീനല്ല. അപ്പോൾ ആ കാരിമീനെ നമ്മൾ തിരികെ അവിടെ തന്നെ വിടാൻ വേണ്ടി പോകണം. കുറച്ചുകൂടി വെള്ളം നമുക്ക് വറ്റിക്കേണ്ടതായിട്ടുണ്ട്. ഈ കാണുന്ന പോലെ നമ്മുടെ ഫ്രിഡ്ജ് ബോക്സ് കാണുമ്പോൾ മനസ്സിലാവും ഫുള്ളൊന്ന് ചെളി പിടിച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. നമ്മൾ ഈ കാണുന്ന പോലെ വെള്ളം അല്പം പഴയതായ സ്ഥിതിക്ക് നമ്മളതിനെ മാറ്റി കൊടുക്കാൻ വേണ്ടിയാണ് തന്നിട്ടുള്ളത്. അപ്പോൾ മാറ്റുന്ന വീഡിയോ നിങ്ങളിന്ന് കാണിക്കുന്നു മാത്രം. നമ്മൾ ഈ കാണുന്ന പോലെ ഒരു ഡിഷ് എടുത്തിട്ട് ആ വെള്ളം കോരി ഡിഷ് തന്നെയാണ്. ആ ഡിഷ് എടുത്തിട്ട് ഈ കാണുന്ന പോലെ കല്ലിൽ അട വെച്ചിട്ട് അകത്ത് കുറച്ച് വെള്ളം വെച്ചിട്ട് കൃത്യമായിട്ടൊരു ബാലൻസിങ്ങിൽ ആ ഡിഷിനെ അവിടെ വെച്ചതിന് ശേഷം നമ്മളൊരു കവർ ഉപയോഗിച്ചിട്ട് പ്ലാസ്റ്റിക് കവറാണ്, പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് നമ്മളിതേപോലെ അതിനകത്തുള്ള മീനുകളെ പിടിക്കാൻ വേണ്ടി പോകണം. പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് കവറല്ല, നമ്മൾ വല്ല പാത്രം എന്തെങ്കിലും കൊണ്ട് പിടിച്ചാലും ആ മീനുകളുടെ കൊമ്പിന് മുറിവ് സംഭവിക്കാനോ അതിൻ്റെ ദേഹത്തിൽ എന്തെങ്കിലും മുറിവുകൾ സംഭവിക്കാനുള്ള കാരണം ഇടയാകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ കാണുന്ന പ്ലാസ്റ്റിക് കവർ ഉപയോഗിച്ച് പിടിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ കൈ കൊണ്ട് പിടിക്കാനും പറ്റില്ല. കൈ കൊണ്ട് പിടിച്ചു കഴിഞ്ഞാൽ കാരിമീനായതുകൊണ്ട് തന്നെ കയ്യിൽ നല്ലപോലെ കുത്ത് കിട്ടി രക്തം വന്ന് മോഹാലസ്യപ്പെട്ട് വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പത്ത് പോലെ അത്രയും വരുമ്പോൾ അങ്ങനെ പോകണ്ട.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ കൈകൊണ്ട് പിടിക്കാനും നിൽക്കുന്നില്ല. ഈ കാണുന്ന ചെറിയൊരു കവർ ഉപയോഗിച്ച് നമ്മൾ മീൻ പിടിക്കാൻ ശ്രമിച്ചെങ്കിലും ഒരുപാട് കുത്തുകളൊക്കെ കിട്ടി. എന്നാലും നമ്മൾ വിടാതെ നമുക്ക് എന്തായാലും മീൻ പിടിച്ച് മാറ്റിയേ പറ്റുള്ളൂ. ഈ കാണുന്ന പോലെ കുഞ്ഞ് കവറിട്ട് നമ്മൾ പിടിക്കാൻ ശ്രമിച്ചപ്പോൾ കുഞ്ഞ് കവറിനകത്തൊന്നും തന്നെ കയറുന്നില്ല. മനസ്സിലായില്ലേ? വളരെ കുഞ്ഞ് കാരി മീനുകൾ മാത്രമേ ഇതിനകത്ത് കയറുന്നുള്ളൂ. അത്യാവശ്യം നല്ല ബുദ്ധിമുട്ടാണ്. ശ്രദ്ധിച്ച് പിടിച്ചില്ല എന്നുണ്ടെങ്കിൽ നല്ലപോലെ കുത്ത് കിട്ടുന്നതായിരിക്കും. കൊത്ത് കിട്ടാത്തവർക്ക് അറിയില്ല അതിൻ്റെ വേദന എത്രമാത്രം ഉണ്ട് എന്നുള്ളത്. കുത്ത് കിട്ടിയിട്ടുള്ളവർക്കറിയാം കൃത്യമായിട്ട് നല്ലപോലെ വേദന എടുക്കുന്നതാണ്. നമ്മുടെ ജീവൻ തന്നെ പോകുന്ന രീതിയിലുള്ള വേദന എടുക്കുന്ന ഒരു സംഭവമാണ് ഈ കാരിയുടെ കുത്തെന്ന് പറഞ്ഞാൽ. മനസ്സിലായില്ലേ? അപ്പോൾ അതുകൊണ്ട് നമ്മൾ വളരെ ശ്രദ്ധിച്ച് വേണം കൈകാര്യം ചെയ്യാനായിട്ട്. ഈ കാണുന്ന പോലെ ബുദ്ധിമുട്ടിയൊക്കെയാണ് നമ്മൾ പിടിച്ച് ഇതിനകത്തേക്ക് ഡിഷിനകത്തേക്ക് എടുത്ത് മാറ്റാൻ വേണ്ടി പോകുന്നത്. കണ്ടില്ലേ? കാണുന്ന പോലെ ഒന്ന് രണ്ട് മീനുകൾ നമ്മൾ പിടിച്ച് അതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സൈലൻ്റായിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പിടിക്കാൻ സമയത്ത് മാത്രമേ അവർ ഭയങ്കരമായിട്ട് അക്രമാസക്തമാണ്. അതുകൊണ്ട് നമ്മൾ ആ കുഞ്ഞ് കവർ മാറ്റിയിട്ട് അല്പം കൂടി വലിയൊരു പ്ലാസ്റ്റിക് കവർ എടുത്തിട്ടുണ്ട്. ആ കവറിനകത്ത് നമ്മൾ ഇതേപോലെ വലിയ മീനുകളെല്ലാം പിടിച്ചിട്ട് ഈ കാണുന്ന ഡിഷിനകത്തേക്ക് ഇറക്കി വിട്ടിട്ടുണ്ട്. ഈ കാണുന്ന മീൻ ഏകദേശം ഒരു എട്ട് ഒമ്പത് പത്ത് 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 മാസം ഒരു വർഷത്തിനടുപ്പിച്ച് പ്രായമുണ്ട്. മനസ്സിലായി? അത്യാവശ്യം നല്ല സൈസായിട്ടുള്ള ഒരു ക്യാറ്റ് ഫിഷാണ്. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ അവരെയൊക്കെ നമ്മൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിനകത്താണ് ഈ കാണുന്ന ഒരു വർഷം അടുപ്പിച്ചായിട്ട് ഇട്ടിട്ടുള്ളത്. നമുക്കിതിനെല്ലാത്തിനെയും മാറ്റിയിടേണ്ടതായിട്ടുണ്ട്. മഴ കാരണം നമുക്ക് പുതിയ ടാങ്ക് നിർമ്മിക്കാൻ പറ്റാത്ത സാഹചര്യത്തിലാണ് ഇതിനെ ഈ കാണുന്ന പോലെ ഈ ഫ്രിഡ്ജിൽ തന്നെ ഇട്ടേക്കുന്നത്. ഇതിനകത്ത് കിടന്നു കഴിഞ്ഞാൽ ഇവർക്ക് കാരി മീനുകൾക്ക് പെറ്റ് പെരുകാനോ വംശവർദ്ധനവിനൊന്നും സാധിക്കാത്തൊരവസ്ഥയാണ്. അപ്പോൾ മഴ മാറിയ ഉടനെ തന്നെ നമുക്കിതിന് മഴ മാറിയ ഉടനെ തന്നെ നമ്മൾ ഈ കാരിമീനുകൾക്കും ക്യാറ്റ് ഫിഷുകൾക്കും നമ്മൾ പ്രത്യേകമായിട്ടുള്ള ടാങ്കുകൾ സെറ്റ് ചെയ്ത് കൊടുക്കുന്നതിന് കൃത്യമായിട്ട് അവർക്ക് ജീവിക്കാൻ പറ്റിയ അനുയോജ്യമായ സാഹചര്യത്തിലും അനു അനുയോജ്യമായ രീതിയിൽ താമസിക്കാനുമുള്ള ടാങ്കുകൾ നമ്മൾ നിർമ്മിച്ച് കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങളെ കൃത്യമായിട്ട് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഈ കാണുന്ന ഫ്രിഡ്ജ് ബോക്സിലുള്ള എല്ലാ മീനുകളെയും പിടിച്ച് നമ്മൾ ആ ഡിഷിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അതിനുശേഷം നമ്മളൊരു വെള്ളം കൊണ്ടുവന്നതിന് ശേഷം കുറച്ച് വെള്ളം കൊണ്ടുവന്നിട്ട് ഈ കാണുന്ന പോലെ അതിനകത്ത് ഒഴിച്ചിട്ടാണ് നമ്മൾ കഴുകാൻ വേണ്ടി പോകുന്നത്. ഈ കാണുന്ന പോലെ ചകിരി ഉപയോഗിച്ചിട്ടാണ് നമ്മളത് കഴുകാൻ വേണ്ടി പോകുന്നത്. തൊണ്ടിൻ്റെ ചകിരി ആകുമ്പോൾ കുറച്ചുകൂടി പവർ കാണും. അപ്പോൾ ഈ കാണുന്ന പോലെ ഉണങ്ങിയ തേങ്ങയുടെ പഴുത്ത തേങ്ങയുടെ തൊണ്ടിലെ ചകിരി എടുത്തിട്ടാണ് നമ്മൾ ഈ കാണുന്ന പോലെ തേച്ച് വൃത്തിയാക്കി കഴുകാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾക്ക് കൃത്യമായിട്ട് കാണുമ്പോൾ മനസ്സിലാവും എത്രമാത്രം അഴുക്ക് അതിൽ നിന്ന് ഇളകി പോകുന്നു എന്നുള്ളത്. നമ്മൾ അത്ര ഭയങ്കരമായ രീതിയിൽ കഴുകുന്നൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് തേച്ച് മിനുക്കി എടുക്കുക മാത്രമാണ് ചെയ്യുന്നത്. മനസ്സിലായില്ലേ? എത്ര കഴുകിയാലും വെള്ളം ഒരാഴ്ച നിൽക്കുന്നുണ്ട്. നമ്മളിതിന് കൊടുക്കുന്ന ഫുഡെന്ന് പറയുന്നത് മീൻ കുടൽ, അതുപോലെ തന്നെ ഫിഷ് ഫുഡ്, അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? ഇവർ മാംസഭോജികളായ മീനുകളാണ്. മനസ്സിലായി? അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കൊഴിയാള മീനിൻ്റെ കുടൽ, ചാളമീനിൻ്റെ കുടൽ, ചൂരമീനിൻ്റെ കുടൽ, അപ്പോൾ ചൂരമീൻ, ചാളമീൻ അതൊക്കെ മുറിച്ചൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഫിഷ് ഫുഡും കൂടി കൊടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം വൃത്തികേടാകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. മനസ്സിലായി? അപ്പോൾ നമ്മൾ അളവിൽ കുറച്ചാണ് കൊടുക്കുന്നതെങ്കിലും വെള്ളം വൃത്തികേടാകും. ഒരാഴ്ചയൊക്കെ വെള്ളം ഇതുപോലെ കെട്ടിക്കിടക്കുന്ന സമയത്ത് ആ ഫ്രിഡ്ജ് ബോക്സിൽ അതിൻ്റെ വേസ്റ്റൊക്കെ പിടിച്ചിട്ട് അത് വൃത്തികേടാകാനുള്ള ചാൻസ്. അപ്പോൾ നമ്മളെന്തായാലും അതുകൊണ്ട് നമ്മളധികം വൃത്തിയാക്കുന്നില്ല. ഈ കാണുന്ന പോലെ അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കിയിട്ട് അതിനകത്തേക്ക് ഈ കാണുന്ന പോലെ നമ്മളെ കിണറ്റിലെ വെള്ളം നിറയ്ക്കാൻ വേണ്ടി പോകണം. സാധാരണഗതിയിൽ ഞാൻ പകുതി വെള്ളം മാറ്റിയിട്ട് പകുതി പുതിയ വെള്ളം കയറ്റുകയാണ് ചെയ്യുന്നത്. മനസ്സിലായത്? അപ്പം പി എച്ചിൽ ബാലൻസ് ചെയ്തിട്ട് അവർക്ക് വേറെ പ്രശ്നമുണ്ടല്ലോ. പക്ഷേ ഇന്ന് നമ്മൾ ഡയറക്റ്റ് കിണറ്റിലെ വെള്ളം മുഴുവനായിട്ട് കയറ്റാൻ വേണ്ടി പോവാണ്. ചെറിയ രീതിയിൽ ബുദ്ധിമുട്ട് അവർക്കുണ്ടാവുമെങ്കിലും വേറെ കുഴപ്പമൊന്നുമില്ല. ചിഞ്ചുവാണ് ഈ കാണുന്ന പോലെ കിണിച്ചുകൊണ്ട് സോറി ചിരിച്ചുകൊണ്ട് ഫ്രിഡ്ജ് ബോക്സിനകത്ത് വെള്ളം പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന പോലെ മീനുകളെല്ലാം തന്നെ വളരെ ശാന്തനും സൗമ്യവുമായിട്ട് ഈ കാണുന്ന നമ്മുടെ ഡിഷിനകത്ത്, പഴയൊരു ഡിഷാണ്. ഡിഷിൻ്റെ വൃത്തികേട് കണ്ടിട്ട് ആരും ഒന്നും വിചാരിക്കേണ്ട, അത് കഴുകിയ ഡിഷാണ്. കണ്ടാൽ തോന്നില്ലെങ്കിൽ അത് കഴുകിയ ഡിഷാണ്. ഈ കാണുന്ന ചിഞ്ചോട് ആ ഡിഷും കഴുകി തന്നിട്ടുള്ളത്. ചിഞ്ചു കൃത്യമായിട്ട് അതിൻ്റെ അടപ്പെല്ലാം കഴുകിയെടുക്കാൻ വേണ്ടി പോയി ജസ്റ്റ് ഒന്ന് വെള്ളം അടിച്ച് വിടുന്നേ ഉള്ളൂ. ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് അളവിൽ നമ്മൾ ടാങ്കിനകത്ത് വെള്ളം നിറച്ചതിന് ശേഷം ഞാൻ ചിഞ്ചിയും കൂടി ഈ കാണുന്ന പോലെ മീനിനെ കയ്യിലെടുത്ത് വെച്ചിട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. മനസ്സിലായി? നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഈ കാണുന്ന പോലെ മീനിനെ കയ്യിലെടുത്തിട്ടുള്ളത് കയ്യിലെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ സൈസ് കാണാൻ മനസ്സിലാവും. അത്യാവശ്യം നല്ലപോലെ വളർന്ന ക്യാറ്റ് ഫിഷാണ് ആ കാണുന്നത്. മനസ്സിലായി? ഒരെണ്ണം അത് ആ മറ്റേ ക്യാറ്റ് ഫിഷിനെ മറ്റേ ക്യാറ്റ് ഫിഷിനേക്കാളും ചെറിയ ക്യാറ്റ് ഫിഷായിരുന്നു വാങ്ങിയപ്പോൾ. പിന്നീട് പെട്ടെന്ന് കയറി വളർന്നതാണ് ഈ കാണുന്ന പോലെ ആ വലുതായത്. മനസ്സിലായില്ലേ? മറ്റേത് ചെറുതായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. വളരെ കുഞ്ഞായപ്പോൾ വാങ്ങിയാണ്. ആ കാര്യേക്കാളും കുഞ്ഞായ സമയത്ത് നമ്മൾ വാങ്ങിക്കൊണ്ട് വന്നതാണ്. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മൾ ഈ കാണുന്ന പോലെ എല്ലാത്തിനും തിരികെ വിടാൻ വേണ്ടി പോവാണ്. ഡിഷിനകത്ത് ഇരുന്ന് അതിന് ബുദ്ധിമുട്ട് ചെറുതായിട്ട് അനുഭവിച്ച് തുടങ്ങിയെന്ന് നമുക്ക് തോന്നിയ സ്ഥിതിക്ക് നമ്മളതിനെ തിരികെ വെള്ളത്തിലേക്ക് വിടാൻ വേണ്ടി പോവാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റിയെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് നമ്മുടെ ഫിഷ് ഫ്രിഡ്ജ് ബോക്സിലുള്ള കാരിയും മറ്റേ ക്യാറ്റ് ഫിഷ്. മനസ്സിലായി? അപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ചെയ്യാറുള്ളതെന്ന് വെച്ചാൽ ഷോർട്സ് വീഡിയോ എടുക്കാറാണ് പതിവ്. ഈ മീനുകളുടെ ഷോർട്ട് വീഡിയോ എടുക്കാറാണ് പതിവ്. അതാകുമ്പോൾ ജസ്റ്റ് ഒരു ഒരു മിനിറ്റിനകത്ത് നിങ്ങളെ കാണിക്കാറാണ് പതിവ്. പക്ഷേ ഇന്ന് കുറച്ചുകൂടി വൈഡായിട്ട് നിങ്ങളെ കാണിക്കണമെന്ന് തോന്നിയത് കൊണ്ട് മാത്രമാണ് നമ്മൾ ഈ കാണുന്ന പോലെ നമ്മൾ മീനുകളെല്ലാം പിടിച്ചിട്ട് കൃത്യമായിട്ടൊരു വലിയ വീഡിയോ തന്നെ എടുക്കാമെന്ന് കരുതിയത്. ഈ കാണുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ സൈസ് കാണുമ്പോൾ മനസ്സിലാവും, അത്യാവശ്യം നല്ല രീതിയിൽ വളർന്ന ക്യാറ്റ് ഫിഷാണ്. ഈ ഒരു സൈസിൽ നമ്മുടെ ഈ ക്യാറ്റ് ഫിഷിനെയൊക്കെ നമ്മളൊരു അക്വേറിയത്തിനകത്ത്, അതായത് നമ്മുടെ ഗ്ലാസ് കണ്ണാടിക്കൂടിനകത്തൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. പക്ഷേ നമ്മുടെ ഈ മീനുകൾക്ക് കണ്ണാടിക്കൂടെന്ന് പറയുന്നത്, നമ്മുടെ അക്വേറിയം എന്ന് പറയുന്നത് പറ്റിയ ഒരു ഏരിയ അല്ല. മനസ്സിലായില്ലേ? ഇവർക്ക് എപ്പോഴും ഒളിച്ചു കിടക്കാൻ പറ്റിയൊരു സ്ഥലങ്ങളൊക്കെയാണ് ഇവർക്ക് കൂടുതലും ഇഷ്ടപ്പെടുന്നത്. പുറമേ വരാനായിട്ട് താല്പര്യം കാണിക്കാത്ത മീനുകളാണിത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഫ്രിഡ്ജ് ബോക്സിൻ്റെ അടപ്പ് വെച്ചിട്ട് ആ ഫ്രിഡ്ജ് ബോക്സ് നമ്മൾ മൂടി കൊടുക്കുന്നത്. മനസ്സിലായില്ലേ? വെളിച്ചം ഇവർക്ക് അത്രയ്ക്ക് ഇഷ്ടമില്ലാത്ത കൂട്ടരാണ് ഇവരെന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇവരെല്ലാം കൃത്യമായിട്ട് നമ്മൾ ആ തെളിഞ്ഞ വെള്ളത്തിനകത്തേക്ക് ഇടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതിനകത്തുള്ള അഴുക്ക വെള്ളം നമ്മൾ ഈ കാണുന്ന പോലെ ആദ്യം കയറ്റി വെച്ചിട്ടുള്ള വെള്ളം നമ്മൾ ഈ കാണുന്ന പോലെ കൃത്യമായിട്ട് മാറ്റി കൊടുക്കണം. അതിനിടയ്ക്ക് നമ്മളെ മീനുകൾ താഴെ പോകാത്ത രീതിയിൽ നമ്മൾ കൃത്യമായിട്ട് ശ്രദ്ധിച്ച് വേണം ചെയ്യാനായിട്ട്. ഈ കാണുന്ന പോലെ കണ്ടില്ലേ, എല്ലാ മീനുകളെയും ഈ കാണുന്ന പോലെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സിനകത്തേക്ക് വാരിയിട്ട് നമ്മൾ കൈ കഴുകാൻ വേണ്ടി പോവാണ്. അപ്പോൾ അവസാനമായിട്ട് നമ്മുടെ വലിയ മീനെ നമ്മളൊന്ന് കൈ കൊണ്ട് തൊടാൻ വേണ്ടി പോവാണ്. പക്ഷേ പുള്ളിക്കാരൻ നമ്മുടെ കൈക്കൊന്നും അടുക്കൂല. മനസ്സിലായില്ലേ? ഈ കാണുന്ന പോലെ ഓടിയും ചാടിയൊക്കെ ഓടിക്കൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. ഈ കാണുന്ന പോലെ മീനുകളെല്ലാം കൃത്യമായിട്ട് നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിനകത്ത് കിടന്ന് ഓടിക്കളിക്കുന്നുണ്ട്. കൃത്യമായിട്ട് നമ്മൾ മറ്റൊരു ടാങ്ക് നമ്മൾ പണിത് കൊടുക്കുന്നതായിരിക്കും. അത് നിങ്ങൾ കൃത്യമായിട്ട് കാണിക്കുന്നതായിരിക്കും. മനസ്സിലായില്ലേ? അപ്പോൾ നമ്മളെന്തായാലും ഇന്നത്തെ പരിപാടി ഇത്രയുള്ളൂ. ഈ കാണുന്ന പോലെ മീനുകളെ ഒന്ന് മാറ്റി വെള്ളം മാറ്റി നമ്മൾ കൃത്യമായിട്ട് പുതിയൊരു വെള്ളം കയറ്റിയ സ്ഥിതിക്ക് കാരി മീനുകളെ കാണിച്ചിട്ട് കുറേ ദിവസമായ സ്ഥിതിക്ക് നിങ്ങളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമ്മളെന്തായാലും മീനുകളെല്ലാം അടച്ച് ഭദ്രമാക്കി വെക്കാൻ വേണ്ടി പോകണം. ഈ കാണുന്ന പോലെ നമ്മൾ ഫ്രിഡ്ജ് ബോക്സ് വെച്ചിട്ട് അതിൻ്റെ അടപ്പ് വെച്ചിട്ട് മുഴുവനായിട്ട് മൂടി കൊടുക്കുകയല്ല ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് പൊക്കി കൊടുക്കും. ഒരു സൈഡ് ചെറുതായിട്ടൊന്ന് പൊക്കി വെച്ച് കൊടുക്കും. അല്ലാന്നുണ്ടെങ്കിൽ കൃത്യമായിട്ട് ചാടിപ്പോകും. മനസ്സിലായില്ലേ? മഴ പെയ്യുമ്പോൾ മഴ പെയ്യുന്ന സമയത്ത് ഇവർക്ക് ചാടാനുള്ള ടെൻഡൻസി വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ഭാഗം മാത്രം ചെറുതായിട്ട് കാണുന്ന പോലെ പൊക്കി വെച്ച് കൊടുക്കുന്നതായിരിക്കും. അതിനകത്തൊരു വായു കയറിയിട്ട് അവർ ഓക്സിജൻ സ്വീകരിച്ച് കൃത്യമായിട്ട് വളർന്നണം. നമ്മൾ കാണുന്ന പുറത്തുള്ള ആൾക്കെല്ലാം വെള്ളം ഉപയോഗിച്ച് ജസ്റ്റ് ഒന്ന് കഴുകി കളഞ്ഞതിന് ശേഷം നമ്മൾ തിരികെ പോകാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മുടെ എന്താ പറയുക ഉള്ളൂ. ഓക്കെ, മറ്റൊരു കാണുന്നതായിരിക്കും. Good bye, tata.